അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്ക് എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ദേയ്ക്ക് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ എണ്ണക്കടികൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് ചില്ലി ചിക്കൻ പപ്സാണ് കേട്ടോ. ഇതിൻ്റെ അകത്തെ ഫില്ലിംഗ് എന്ന് പറയുന്നത് ക്യാപ്സിക്കം, അതുപോലെ തന്നെ ചിക്കനൊക്കെയാണ്. അതായത് നമ്മൾ കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ്, നമ്മൾ ചില്ലി ചിക്കൻ കഴിക്കുമല്ലോ അതിൻ്റെ ടേസ്റ്റാട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു, സമൂസ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പ്ലേറ്റിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കുമല്ലോ. അപ്പം എനിക്ക് എണ്ണക്കടികൾ ഒരുപാടൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, കുറച്ചൊക്കെ അറിയുള്ളൂ. അപ്പോൾ ഇക്ക പറയും വെറുതെ ബുദ്ധിമുട്ടണ്ട, നമുക്ക് 4 പേർക്കല്ലേ, അപ്പോൾ അത് പുറത്തുനിന്ന് മേടിക്കാമെന്ന് പറയും. പിന്നെ ഫ്രൂട്ട്സ് ആയിട്ടുണ്ടായിരുന്നത് തണ്ണിമത്തനായിരുന്നു കേട്ടോ. പിന്നെ കുടിക്കാനായിട്ട് നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു. അപ്പം ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്നാലും സ്പെഷ്യലായിട്ട് ഇക്കൊരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ബാങ്ക് കൊടുക്കാനായപ്പോൾ ഞാൻ എല്ലാം ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതാണ് ചില്ലി ചിക്കൻ പപ്സ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ചൂടാക്കിയപ്പം നല്ല സോഫ്റ്റ് ആയിരുന്നു. പിന്നെ മധുരക്കിഴങ്ങ് മേടിച്ചപ്പോൾ അതും കൂടെ ഞാൻ പുഴുങ്ങി വെച്ചു, ഇനി ആവശ്യമുള്ളവർ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നോമ്പ് തുറക്കാനായിട്ട് ഈത്തപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 4 പ്ലേറ്റ് കാണുന്നതാണ് കേട്ടോ ഇക്ക ഉണ്ടാക്കിയ സ്പെഷ്യൽ. ഇത് പള്ളിക്കഞ്ഞിയാണ്. അപ്പോൾ ഇക്കാക്ക് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എനിക്ക് ചെറുപ്പത്തിലൊക്കെ ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് കഴിച്ച ആ ടേസ്റ്റ് കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഇക്ക തന്നെ ഉണ്ടാക്കി.
നോമ്പൊരുത്തുക.
അപ്പോൾ ഇക്ക അങ്ങനെ എന്താ 1-2 എണ്ണക്കടിയൊക്കെ കഴിച്ചിട്ട് വേഗം നോമ്പ് തുറ കഞ്ഞിയാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ എന്നോട് കഴിച്ചപ്പോൾ പറയണേ, എനിക്ക് എൻ്റെ ആ പണ്ട് ചെറുപ്പത്തിൽ ആ ഒരു കുട്ടിക്കാലത്തേക്ക് ഞാൻ പോയി എന്ന് പറഞ്ഞു. എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല, ഞാനങ്ങനെ കഴിച്ച ഓർമ്മ എനിക്കില്ല. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ സ്പെഷ്യൽ. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഷോൾ ഇട്ടിട്ട് വീഡിയോ എടുക്കാമ്മ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ എന്തൊക്കെയോ പറഞ്ഞു.
ഒരു മിനിറ്റ്,
എന്താണ്?
ഇതൊന്ന് പിടിച്ച് പിടിക്കൂ.
എന്തിനാ? ആ
ഇനി തന്നെ ഇനി വീഡിയോ എടുത്തോ മക്കളെ.
ആണോ? ഷോൾ ഇടാനേന്നോ?
അയ്യോ, അരേ.